പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഇലാസ്റ്റിക് പാൻറ്, അതായത് നമ്മൾ യൂണിഫോമിന് തയ്ക്കുന്ന ഇലാസ്റ്റിക് പാൻറ് ഒരു തിയറിയാണ് കാണിച്ചു തരുന്നത്. നമുക്ക് പെൺകുട്ടികൾക്കൊക്കെ വെട്ടുന്ന ഇലാസ്റ്റിക് പാൻറ്റും ഇതിലൊരു ഈ ഒരു തിയറി എന്ന് പറയുന്നത് നമുക്ക് പെൻസിൽ പാൻറ്റിനും മറ്റും നമ്മൾക്ക് ഉപയോഗിക്കാവുന്ന പല കണക്കുകളും ഇതിൻ്റെ അകത്ത് പറഞ്ഞു തരുന്നുണ്ട്. ലാസ്റ്റ് ഭാഗത്ത് എത്തുമ്പോൾ ഇലാസ്റ്റിക് പ്രത്യേകം നമ്മൾ ഇലാസ്റ്റിക്കിൻ്റെ എങ്ങനെ ചെയ്യണമെന്നുള്ള പ്രത്യേക രീതിയിലുള്ള ഒരു കണക്കും കൂടി ഞാൻ ലാസ്റ്റ് ഭാഗത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ വിലയിരുത്തി പോവുക. ഇപ്പം ഞാൻ ഒരു മെഷർമെൻറ്റ് പറയാം, നിങ്ങളൊന്ന് എഴുതിയെടുത്തോണം. മെഷർമെൻറ്റ് മുപ്പത്തിയേഴ് ഇറക്കം പാൻറ്റിൻ്റെ, ഇരുപത്തി ഒമ്പത് അരവണ്ണം, മുപ്പത്തി അഞ്ച് സീറ്റ്, ഇരുപത്തി ഒന്നിഞ്ച് ടൈറ്റ് തുടവണ്ണമുണ്ട്, അത് പ്ലസ് നമ്മൾ അഞ്ചും കൂടി ഇടുന്നുണ്ട്. പിന്നെ ബോട്ടം നമ്മൾ ഒരു പതിമൂന്നര, പതിമൂന്ന് പതിമൂന്നര, മുട്ടിൻ്റെ വണ്ണം പതിനെട്ട്. അങ്ങനെ ഇത്രയും അളവ് തീർന്ന് കിട്ടുന്ന വിധത്തിലാണ് നമ്മൾ ഇന്ന് ഈ പാൻറ് ചെയ്യുന്നത്. അപ്പോൾ പാൻസിൻ്റെ കട്ടിങ്ങിലേക്ക് പോകാം. ലാസ്റ്റ് ഭാഗത്ത് ഞാൻ ഇലാസ്റ്റിക് നമുക്ക് പെട്ടെന്ന് വെട്ടിയെടുക്കുന്നതും ഇരിക്കുമ്പം ടൈറ്റ് വരാതിരിക്കാൻ പറയുന്ന ഒരു കണക്ക് ഞാൻ പറയുന്നുണ്ട്. അതും നിങ്ങൾ ലാസ്റ്റ് ഭാഗത്തൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്ന് എഴുതിയെടുക്കണം. കാരണം ചിലപ്പോൾ ഒരു പക്ഷേ ഞാൻ ഓർപ്പിക്കാൻ വിട്ടുപോകും, ലാസ്റ്റ് ഭാഗത്തെ മറന്നു പോയാലോ എന്ന് കരുതിയാണ് ആദ്യം തന്നെ അതൊന്ന് ഓർപ്പിച്ച് പറയണേ. അപ്പം നമ്മൾ തുണിയെ ആദ്യം ഒന്ന് കറക്റ്റ് ചെയ്യുന്നു ഇതുപോലെ തന്നെ. എന്നിട്ട് രണ്ടര ഇഞ്ച് ഇറക്കം കൊടുക്കണം. മടക്കി അടിക്കുമ്പോൾ നമ്മൾ രണ്ടര ഇഞ്ച് കൂട്ടി വിടണം. ഇവിടെ നിന്ന് കൂട്ടിയിട്ടു. ഇനി നമ്മൾ അതായത് ഈ മാർക്ക്, ഈ മാർക്കിൽ നിന്നും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് മുപ്പത്തേഴ് ഇഞ്ച് ഇറക്കമാണെങ്കിൽ അതിൽ അര ഇഞ്ച് കുറയ്ക്കണം. അര ഇഞ്ച് കുറച്ച് മുപ്പത്തി ആറര മാർക്ക് ചെയ്യണം. മുപ്പത്തി ആറര ഇങ്ങനെ മാർക്ക് ചെയ്യണം. എന്നിട്ട് ഈ രണ്ടിടത്തും നമ്മൾ ഇതേപോലെ തന്നെ വരച്ചു കൊടുക്കണം. ആദ്യത്തെ സ്റ്റെപ്പ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. രണ്ടര ഇവിടെ വരച്ചു. ഇതിൽ നിന്ന് നമുക്ക് ഇറക്കത്തിൻ്റെ എത്രയുണ്ടോ അത്രയത്തിൽ അര ഇഞ്ച് കുറച്ച് ഇവിടെ വരച്ചു. അര ഇഞ്ച് എന്ന് പറഞ്ഞാൽ ചില തുണി നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ അര ഇഞ്ച് ചുരുങ്ങാനുള്ള സാധ്യതയുണ്ട് അയൺ ചെയ്ത് കഴിയുമ്പോൾ. അതുകൊണ്ടാണ് ഇങ്ങനെ വരയ്ക്കുന്നത്. അപ്പം ഇത് മനസ്സിലായി കാണുമല്ലോ. അളവ് ഞാൻ രാവിലെ പറഞ്ഞു, അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങനെ വരയ്ക്കുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ സീറ്റെന്ന് പറയുന്നത് മുപ്പത്തി അഞ്ചാണ്. ആ സീറ്റിൽ മുപ്പത്തി അഞ്ചിൻ്റെ നാലിലൊന്നിൽ കാലിഞ്ചും കൂടെ കൂട്ടി ഒൻപത് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണം. നോർമലി മുട്ടിന് നമ്മൾ ഇവിടുന്ന് ഒരിഞ്ചും കൂടെ കയറ്റി എത്ര കൊടുക്കുന്നു? ഇരുപതര ഇവിടെ മാർക്ക് ചെയ്യും. ഇതാണ് നമുക്ക് ഇരുപതരയാണ് നമ്മുടെ മുട്ടിൻ്റെ അളവ്. അപ്പം അണ്ടർതാക്കുന്നതിൻ്റെയും ഇതിനെ ആദ്യം നമ്മൾ ഇങ്ങനെ മൂന്ന് വര വരയ്ക്കണം. ഇതും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം എത്രയാണെന്നുള്ള കാര്യം. കണ്ടോ, മൂന്ന് വര. ഇത് സീറ്റ് വണ്ണത്തിൻ്റെ നാലിലൊന്നിൽ കാലിഞ്ച് കൂട്ടി അണ്ടർതാക്കുന്നത്. ഇത് മേളിൽ നിന്നും ഇരുപ ഇരുപതര മുട്ടുവഞ്ച് വണ്ണം, മുട്ടുവണ്ണത്തിൻ്റെയും സെൻറ്ററാണ് അത്. ഇനി മാർക്ക് ചെയ്യാൻ പോകുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. ഇനി മാർക്ക് ചെയ്യുന്നത് നമ്മുടെ ഈ തേര് പീസിൽ നിന്നും മൂന്നിഞ്ച് മാർക്ക് ചെയ്യണം ഇങ്ങനെ. എന്നിട്ട് പതിമൂന്നര ബോട്ടം ഇവിടെ മാർക്ക് ചെയ്യണം. മനസ്സിലായോ? ഈ തേര് പീസിൽ നിന്ന് മൂന്നിഞ്ച് മാർക്ക് ചെയ്തു, പതിമൂന്നര ബോട്ടം മാർക്ക് ചെയ്തു. ഇതിൻ്റെ സെൻറ്റർ എത്രയാണ്? പതിമൂന്നര വരുമ്പോൾ എത്രയാണ്? അതായത് ആ മൂന്നേ മുക്കാൽ മാർക്ക് ഇതിൻ്റെ സെൻറ്റർ. ഇപ്പോൾ പതിനാലിട്ടാൽ നമ്മൾ മൂന്നര മാർക്ക് ചെയ്യണം. പതിമൂന്നര ആകുമ്പോൾ നമ്മൾ മൂന്നര ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്യണം. ഇത് ഇതാണ് നമ്മുടെ സെൻറ്റർ. ഏത് ബോട്ടം ഇട്ടാലും ആ ബോട്ടത്തിൻ്റെ സെൻറ്റർ നമ്മളെപ്പോഴും മാർക്ക് ചെയ്തോണം. മൂന്നേ മുക്കാൽ മാർക്ക് ചെയ്തു, ഇവിടെ മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്റർ നമ്മളെപ്പോഴും കണക്ക് കൂട്ടിക്കോണം. ഇപ്പോൾ ഇതിൻ്റെ സെൻറ്റർ എത്ര വരുന്നു? ഈ സെൻറ്ററിൽ നിന്ന് ആറര. അപ്പോൾ ഇങ്ങനെ വരെ നമ്മൾ ആറര മാർക്ക് ചെയ്യണം. ആ എന്നിട്ട് ഇത് ഈ സെൻറ്ററിന് ഇങ്ങനൊരു വര കൊടുക്കണം. ഫസ്റ്റ് നമ്മൾ ഇങ്ങനൊരു വര കൊടുക്കണം. അതായത് ബോട്ടം എത്രയാണോ ഇവിടുന്ന് മൂന്നിഞ്ച് മിനിമം മാർക്ക് ചെയ്യണം. മൂന്ന്, രണ്ടര, രണ്ടേ മുക്കാലൊക്കെ മതി. എന്നിട്ട് ബോട്ടം എത്ര ഇട്ടോ ആ ബോട്ടത്തിൻ്റെ സെൻറ്റർ ഇവിടെ ഒരു മാർക്ക് കൊടുക്കണം. ഏഴിഞ്ചാണെങ്കിൽ നമ്മൾ എത്ര ഇടണം? മൂന്നര ഇടണം. പതിമൂന്നാണെങ്കിൽ നമ്മൾ ആറ് പകുതി മൂന്നേ കാലിടണം. ഇവിടുന്ന് പിന്നെ മൂന്നേ കാൽ എത്രയാണെന്ന് നോക്കിയിട്ട് അതിൻ്റെ പതിമൂന്നരയാണെങ്കിൽ ഒരു മൂന്നേ കാലും ഒരു പോയിൻറ്റും വെച്ച് ഇവിടെ ഇടുക. ഇട്ടിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ ഈ സെൻറ്റർ ഇവിടുന്ന് ഈ തേരുവീസ് വരെ എത്രയുണ്ടോ അതാണ് ആ പാൻറ്റിൻ്റെ സെൻറ്റർ. അത് ഇവിടെയും ഇവിടെയും മാർക്ക് ചെയ്യണം. ഓക്കെ, മനസ്സിലായല്ലോ? ഇനി മുട്ടിൻ്റെ ലൂസ് നമ്മൾ കൊടുക്കുന്നത് പത്തൊമ്പതാണ്. ആ പത്തൊമ്പത് പതിനെട്ടാണ്. പതിനെട്ട് എങ്ങനെ നമ്മൾ മാർക്ക് ചെയ്യും? നാലര നാലര ഇവിടെ മാർക്ക് ചെയ്യണം. നാലര നാലര മുട്ടിന് മാർക്ക്. എന്നിട്ട് ഈ പതിമൂന്നരയിലേക്ക് സ്ട്രെയിറ്റ് ഇങ്ങനെ തന്നെ സ്ട്രെയിറ്റ് വരയ്ക്കണം.
മുട്ടിൻ്റെ വണ്ണത്തിൽ നിന്ന് താഴോട്ട് നമ്മൾ ഈ ഇവിടെ നമ്മൾ പതിനെട്ട് ഇട്ടു, പകുതി പതിനെട്ടിഞ്ച് ലൂസ് വേണം. പതിനെട്ടിൻ്റെ പകുതിയിലാണ് നമ്മൾ വെട്ടുന്നത്. ഇതിൻ്റെ തയ്യൽ തുമ്പ് നമ്മൾ തള്ളുന്നത് ബാക്ക് പീസിലാണ്. അത് ഞാൻ ബാക്ക് പീസ് വെട്ടുമ്പം പറഞ്ഞുതരാം. അപ്പോൾ ഇത്രയും ഭാഗം നിങ്ങൾക്ക് പിടി കിട്ടിയല്ലോ. ഇത് തന്നെ ഈ മെത്തേഡ് തന്നെ നമുക്ക് പെൻസിൽ പാൻറ്റിനും യൂസ് ചെയ്യാം. മനസ്സിലാവും? പെൻസിൽ പാൻറ്റിനും നമുക്ക് ഈ ഒരു മെത്തേഡ് തികച്ചും യൂസ് ചെയ്യാവുന്ന ഒരു മെത്തേഡാണിത്. ഇനി നമ്മൾ ഈ തേര് പീസിൻ്റെ സൈഡിൽ വരച്ചു, തയ്യൽ തുമ്പ് വരച്ചു. ഇനി നമ്മൾ എന്താണ് കാണുന്നത്? ഇനി നമ്മൾ നമ്മുടെ അരവണ്ണം എന്ന് പറയുന്നത് ഇരുപത്തി ഒമ്പതാണ്. ഇരുപത്തി ഒൻപത് ഇരുപത്തൊമ്പതിൻ്റെ നാലിലൊന്ന് ആദ്യം ഏഴേ കാലിവിടെ മാർക്ക് ചെയ്യും. രണ്ടിഞ്ച് ഫ്ലീറ്റ് മാർക്ക് ചെയ്യണം. ഇങ്ങനെ ഒരു വര ഞാൻ വരയ്ക്കുമ്പോൾ ഒരു കാലിഞ്ച് ക്രോസിലേ വരയ്ക്കാവുള്ളൂ. ഒന്നേ മുക്കാൽ ഇവിടെ മാർക്ക് ചെയ്ത് ഇവിടെ നമ്മൾ നോക്കണം. പന്ത്രണ്ടേ കാല് വന്നിട്ടുണ്ട്. അപ്പം ഏകദേശം ഒരു കൃത്യമായ കണക്കിലേക്കാണ് നമ്മുടെ പാൻസ് വരുന്നത്. എന്നിട്ട് ഈ പന്ത്രണ്ടേ കാലിൻ്റെ അവിടുന്ന് ഇവിടുന്ന് ഈ സ്കെയിലുണ്ട്, ഈ സ്കെയിൽ, അതായത് ഇതുണ്ട്, ഈ സ്കെയിൽ, ഈ സ്കെയിലുണ്ട്. ഈ സ്കെയിൽ ഒരെണ്ണം ഇല്ലെങ്കിൽ മേടിച്ച് വെച്ചോണം. മേളിൽ നിന്ന് ഇങ്ങനെ വരയ്ക്കുന്നു. പ്രത്യേകം ഓർത്തോണം, ഈ സ്കെയില് ഇവിടുന്ന് നേരെ തിരിച്ച് വെച്ച് ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പം ഒരു കാരണവശാലും നമ്മുടെ സെൻറ്റർ തെറ്റിപ്പോകത്തില്ല. അര ഇഞ്ച് ഇവിടെ ഷേപ്പ്. ഇതാണ് നമ്മുടെ പാൻസിൻ്റെ ഫ്രണ്ടിൻ്റെ സ്കെച്ച്. മനസ്സിലായല്ലോ? നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റിലിട്ടാൽ ബാക്കി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി നമുക്ക് ആദ്യം ഫ്രണ്ടിൻ്റെ കട്ടിങ്ങിലേക്ക് പോകാം.
ഇപ്പം നമുക്ക് ഫ്രണ്ട് പീസ് പീസ് ഓക്കെ ആയിരിക്കാം. പാൻസിൻ്റെ ഫ്രണ്ട് നമുക്ക് ഓക്കെ ആയിരിക്കുകയാണ്. ഇതും കൂടെ നമ്മൾ കറക്റ്റ് ചെയ്യണം. എങ്ങനെയുണ്ടെന്ന് നോക്കുക. കറക്റ്റ് ഞാൻ ഈ സൈഡിലൊന്ന് കാണിച്ചു തരാം. കണ്ടോ, രണ്ടര ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്തു, സെൻറ്റർ ബോട്ടത്തിൻ്റെ മാർക്ക് ചെയ്തു, ഈ മാർക്ക് നീളത്തിൽ പോയി പതിനെട്ട് ഇഞ്ച് മുട്ട് ലൂസ് മാർക്ക് ചെയ്തു, ഒമ്പത് ഒമ്പത് പതിനെട്ട്, ഇരുപത്തിനാല് ഇഞ്ച് നമുക്ക് തീർന്ന് കിട്ടണം. അതിന് ഫ്രണ്ട് പീസ് കറക്റ്റ് ചെയ്തു. ഇരുപത്തൊമ്പത് ഇഞ്ച് വേസ്റ്റ്, വേസ്റ്റ് തള്ളി തയ്യൽ തുമ്പ് തള്ളിയിട്ട് വേസ്റ്റിൻ്റെ നാലിലൊന്ന് ഇവിടെ വെച്ചു. ഫ്രണ്ടിൽ ഫ്ലീറ്റ് ഇടാൻ വേണ്ടി രണ്ടേകാൽ ഇഞ്ച് ഇവിടെ തള്ളി, രണ്ട് രണ്ടേകാൽ ഇവിടെ തള്ളി. ഇനി നമുക്ക് ബാക്ക് പീസ് വെട്ടണം. ഇതിൻ്റെ തുണിയുടെ അളവ് ഒന്ന് മുപ്പതാണ്, അതും എഴുതി വെച്ചോണം കേട്ടോ. ഇങ്ങനെ നമ്മൾ തിരിച്ചിട്ട് മറ്റേ നമ്മൾ ഫ്രണ്ട് എടുത്തത് തേര് പീസയിലാണ്. ഇതിപ്പം നമ്മൾ ഈ മടക്ക് പീസ് ഇങ്ങോട്ടിട്ട് ഇടണം. ടേബിളിൻ്റെ സൈഡിലോട്ട് ഇട്ടിട്ട് ഫ്രണ്ട് പീസ് ഈ സൈഡിൽ ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ നമ്പറാണ് രണ്ട്, അതും എഴുതി വെച്ചു. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് മൂന്നര ഇഞ്ച് ബാക്ക് സൈഡ് ഇവിടെ ഇറക്കി വെച്ചോണം. ഇവിടുന്ന് ഈ ബോട്ടത്തിൻ്റെ ലൈനെ കൂടെ തന്നെ ഇങ്ങനൊരു വര. ഇപ്പം ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പം നമ്മൾ ഇവിടെ മൂന്നര ഇഞ്ച് കയറ്റി വെച്ചു. ഇവിടുന്ന് സീറ്റിൻ്റെ നാലിലൊന്ന് തള്ളി. ഇവിടെ നമ്മൾ എന്ത് ചെയ്തു, രണ്ടേകാൽ ഇഞ്ച് തള്ളിയാണ് മാർക്ക് ചെയ്തത്. ഇവിടെ നമ്മൾ എന്ത് ചെയ്തു, ഇവിടുന്നും ഇവിടുന്നും അര ഇഞ്ച് വീതം തള്ളിയിട്ട് ഈ ടേപ്പ് എടുത്ത് വെക്കുന്നത് ഞാനൊന്ന് കാണിച്ചു തരാം, തുടലൂസിൻ്റെ കാര്യം എത്രത്തോളമാണെന്നുള്ളത്. പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു വലിയ കാര്യം ഇതാണ്. ഇതുണ്ട്, ഇവിടെ നമ്മൾ വെച്ചപ്പം പത്തേ മുക്കാൽ കിട്ടി. ഈ പത്തേ മുക്കാൽ ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് ഇവിടെ മാർക്ക് ചെയ്യണം. അപ്പോൾ എത്ര വന്നു, ഇരുപത്തഞ്ചര നമുക്ക് തീർന്ന് കിട്ടി. ഒന്നര ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തു.
ഒന്നേകാൽ ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് കറക്റ്റ് നമുക്ക് ബോട്ടവും കാൽ ലൂസും എല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നോട് ചോദിക്കുക. ബോട്ടത്തിൻ്റെ ഭാഗത്ത് ഒന്നേകാല് തള്ളണം, ഈ മുട്ടിൻ്റെ ഭാഗത്ത് നമുക്ക് ഒന്നര തള്ളണം, ഇവിടെ നമ്മൾ അളന്നിട്ട് എത്ര വരുമോ അത് തള്ളണം. പിന്നെ സീറ്റിൻ്റെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് സീറ്റിൻ്റെ നാലിലൊന്ന് ഇവിടെ തള്ളണം. എന്നിട്ട് വേണം ഇവിടുന്ന് രണ്ടേകാല് ഇവിടെ കൊടുക്കാൻ. ഇവിടുന്ന് തയ്യൽ തുമ്പ് പിന്നെ അര ഇഞ്ച് തള്ളിയിട്ടേ ഉള്ളൂ നമ്മളെടുക്കാൻ. കാരണം ഇരിക്കുമ്പോൾ ഇല്ലേ നമുക്കിവിടെ ഇലാസ്റ്റിക് കൊടുക്കുമ്പം ടൈറ്റ് വരും. ഇനി നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചാൽ മതി. അത് ഞാൻ കുറച്ചും കൂടെ വിശദീകരിച്ച് തരണമെങ്കിൽ ഓരോ ഭാഗം ഓരോ ഭാഗം വെച്ച് തരാം. കൃത്യമായിട്ട് നിങ്ങൾ നോക്കുക. എന്ത് സംശയം തോന്നിയാലും നിങ്ങൾ ചോദിച്ചോളൂ, ഞാനത് കമൻറ്റായിട്ട് പറഞ്ഞാൽ മതി, നിങ്ങൾക്കത് ഇട്ട് തരാം. ഏത് ഭാഗത്ത് ഏത് സംശയം എന്ന് പറഞ്ഞാൽ അതേ മെത്തേഡിൽ തന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊക്കെ വെട്ടി നിങ്ങൾ തയ്ച്ച് കൊടുക്കുക. ഇപ്പോൾ ഇനി യൂണി ഇലാസ്റ്റിക് പാൻറ്റ് തയ്ച്ച് വെച്ചോണം, കാരണം ഇനി യൂണിഫോമിൻ്റെ സമയമായി വരുവാണ്. ഇപ്പം നിങ്ങൾ ട്രൈ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂണിഫോം സമയത്ത് ഈസി ആയിട്ട് ആരോടും ചോദിക്കാതെ നിങ്ങൾക്ക് പാൻറ്റ് വെട്ടി തയ്ക്കാം. ഇനി എന്ത് സംശയം ഉണ്ടെങ്കിലും ഈ അണ്ടറൊക്കെ താക്കുന്നതിൻ്റെ സംശയം ഏതുണ്ടെങ്കിലും അതിൻ്റെ അളവിട്ടേച്ചാൽ മതി. മറക്കാതെ സീറ്റ് വണ്ണം ഇടണം, അരവണ്ണം ഇടണം. അപ്പോൾ എത്ര ഇഞ്ച് ഈ ഹിപ്പിൻ്റെ താക്കണമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേരുന്നു. എല്ലാവരും ഇതേ മെത്തേഡിലൊക്കെ വെട്ടി തയ്ച്ച് കൂടുതൽ നല്ല തയ്യക്കാരായിട്ട് ആകട്ടെ എന്ന് ദൈവത്തിന് അനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.